Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു ഫ്ലവർ മഞ്ഞ ഫ്ലവറിങ് പ്ലാന്റിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് കൂടിയാണ്. നമ്മുടെ വീടിന്റെ മുമ്പിലുള്ള ആർച്ചിലൊക്കെ പടർത്തി വിടാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഇത് കണ്ടപ്പോൾ കുറേ പേർക്കൊക്കെ ഇത് ഏതാണ് പ്ലാന്റ് എന്ന് മനസ്സിലായിട്ടുണ്ടാവും. അതുപോലെ കുറേ പേർക്ക് ഒന്നും ഇത് ഏതാണ് പ്ലാന്റ് എന്ന് തീരെ മനസ്സിലായിട്ടുണ്ടാവില്ല കേട്ടോ. ഇതിന്റെ പേരാണ് Golden Cascade. ഇത് ഏത് സമയത്തും പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. മഞ്ഞ കളറിൽ പൂക്കൾ കൊല കൊലയായിട്ട് ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. മഞ്ഞ കളറ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ സന്തോഷമല്ലേ വരുന്നത്. അപ്പോൾ ഇതാണ് ഫ്ലവർ കേട്ടോ. അത് പിന്നെ നമ്മുടെ കണിക്കൊന്ന മാതിരി താഴേക്കാണ് ഇതിന്റെ പൂ പൂവിന്റെ കൊലകളിങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുക. അതിലൊക്കെ ഇഷ്ടംപോലെ ഓരോ കൊലയിലും ഇഷ്ടംപോലെ പൂക്കളുണ്ടാവും. കണ്ടോ, ഇതേപോലെ നല്ല ഭംഗിയാണ് ആർച്ചിലൊക്കെ തൂങ്ങിക്കിടക്കുന്നത് കാണാൻ തന്നെ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലോ അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലോ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ഇത് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതിന്റെ പ്ലാന്റ്, വിൽപ്പനയ്ക്കുള്ള പ്ലാന്റ് എന്ന് പറയുന്നത് ഇത് ഈ സൈസിലുള്ളതാണ് കേട്ടോ. ഇപ്പോൾ നിർഭാഗ്യവശാൽ ഇപ്പോൾ ഞങ്ങളുടെ കയ്യിലിത് സ്റ്റോക്കില്ല. അപ്പോൾ അടുത്ത സ്റ്റോക്ക് വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് ചെയ്താൽ മതി, ആ സമയത്ത് കേട്ടോ, ഇപ്പോഴല്ല. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി കേട്ടോ.